മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാക്കൾക്ക് തിരിച്ചടി. കേസ് റദ്ദാക്കണമെന്ന നിർമ്മാതാക്കളുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. ഷോൺ ആന്റണി, ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ എന്നിവരുടെ ഹർജിയാണ് തള്ളിയത്. വിവരങ്ങളുമായി രേഷ്മ ബാബു തന്നെ ചേരുന്നു. രേഷ്മ, ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ്, ഈ കേസിൽ ഇപ്പോൾ നിർമ്മാതാക്കൾക്ക് തിരിച്ചടി ലഭിക്കുകയാണല്ലോ കോടതിയിൽ നിന്നും. കൂടുതൽ വിവരങ്ങൾ രേഷ്മ.
വിനോദ്, നേരത്തെ ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട് 7 കോടിയോളം രൂപ താൻ മുതൽ മുടക്ക് നടത്തി, പക്ഷെ ലാഭവിഹിതമൊന്നും തനിക്ക് നൽകിയിരുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അരൂർ സ്വദേശിയായിട്ടുള്ള സിറാജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് പോലീസ് എടുത്തിരുന്നു. ഈ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സിനിമയുടെ നിർമ്മാതാക്കളായിരുന്ന ഷോൺ ആന്റണി, ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ ഇവരൊക്കെ തന്നെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. കേസിൽ അന്വേഷണം തുടരാമെന്നുള്ളതാണ് ഹൈക്കോടതി നിലവിൽ എടുത്തിട്ടുള്ള നിലപാട്. എന്തായാലും നിർമ്മാതാക്കളെ സംബന്ധിച്ച് ഏറെ തിരിച്ചടി നൽകുന്ന ഒരു ഉത്തരവ് തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഏകദേശം 7 കോടി രൂപ മുതൽ മുടക്കിയ അരൂർ സ്വദേശിയായിട്ടുള്ള സിറാജിന് ലാഭവിഹിതം വാഗ്ദാനം ചെയ്തായിരുന്നു ഇയാളിൽ നിന്ന് പണം നിർമ്മാതാക്കളായിട്ടുള്ള ഷോൺ ആന്റണി ഉൾപ്പെടെയുള്ളവർ, സൗബിൻ ഷാഹിർ ഉൾപ്പെടെയുള്ള ഉള്ളവർ കൈപ്പറ്റിയത്. പക്ഷേ ലാഭവിഹിതം പോയിട്ട് മുതൽ മുടക്കിയ തുക പോലും തിരിച്ചു കിട്ടാത്തൊരു സാഹചര്യത്തിലായിരുന്നു സിറാജ് കീഴ്ക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ കേസെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നത്. എന്തായാലും നിലവിൽ ഈ കേസിന്റെ അന്വേഷണം തുടരാമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതോടൊപ്പം തന്നെ കേസ് റദ്ദാക്കണമെന്ന നിർമ്മാതാക്കളുടെ ആവശ്യം തള്ളുകയും ചെയ്തു.